ഒരു ഹാപ്പി ഓണം പറഞ്ഞേ, ഹാപ്പി ഓണം പറഞ്ഞേ.
ഞങ്ങളുടെ അത്തപ്പൂവിന്റെ ഡിസൈൻ ആയിരിക്കുന്നു. ഇതല്ല, ഈ സാധനം ഇല്ല നടന്ന് മായ്ക്കും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ ചായയും ബീഫും, ദോശയും ബീഫും കൊണ്ടുവന്നു.
ഹലോ ഗൈസ്, അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പം ഓണമായിട്ട് പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ചെറിയ രീതിയിലുള്ള ഓണാഘോഷം സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ ജോക്കുട്ടനം വന്നിട്ടുള്ള ആദ്യത്തെ ഓണമായിരുന്നു. കഴിഞ്ഞ കൊല്ലത്തെ ഓണത്തിന് ജോക്കൂട്ടൻ വൈറലായിരുന്നു. ചേച്ചി ചേച്ചീന്റെ വീട്ടിലായിരുന്നു. വീഡിയോ കുറച്ചും വൈറലായിരുന്നില്ല.
ആ വ്ലോഗ് ഉണ്ടേനോ?
ആ അവളൊക്കെ ഉണ്ട്. അപ്പം രാവിലെ തന്നെ അതാ രാവിലെ തന്നെ പൂക്കളം ഇടുന്നു.
ഇതിങ്ങനെ ഇട്ടാ മതി.
പൂക്കളം ഇടുന്ന തിരക്കിലാണ്. ജോക്കൂട്ടനെ കുളിപ്പിച്ച് പഴയ ഒരു മുണ്ട് ഉടുപ്പിച്ചു. എടാ ജെട്ടി കാണിക്കലടാ. പുതിയ മുണ്ട് ഉടുപ്പിച്ച്, പുതിയ മുണ്ട് ഉടുപ്പിച്ചിട്ടില്ല.
28-ന് മുണ്ടാ.
ഇത് ഇവന്റെ 28-ന്റെ മുണ്ടാണ്. അടങ്ങിയിരിക്കാൻ വേണ്ടി കാറിന്റെ താക്കോലാണ് കയ്യിലുള്ളത്. സ്പെയർ കീ ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ കൊടുക്കാം.
പുതിയ
പുതിയ മുണ്ടും പുതിയ ഡ്രസ്സൊക്കെ തേച്ച് മടക്കി വെച്ചിട്ടുണ്ട്. പപ്പയും അമ്മയും തിരക്കിലാണ്, സദ്യയുടെ തിരക്കിലാണ്. ചേച്ചി സദ്യയുടെ പണിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പൂക്കളത്തിന്റെ പണിയിലേക്ക് വന്നു.
എന്നോട് പപ്പ പൊക്കോളാൻ പറഞ്ഞിട്ടോ. ഞാൻ
പപ്പ രാവിലെ പോയി പൂവൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇത്രേ കിട്ടിയുള്ളൂ കേട്ടോ. ഇന്നലെ എന്നോട് വാങ്ങാൻ പറഞ്ഞ, പക്ഷെ ഇന്നലെ ഞാൻ വാങ്ങിയില്ല. ഇന്ന് രാവിലെ ചെന്നപ്പോഴേക്കും പൂ കുറഞ്ഞു, പൂവില്ലായിരുന്നു. അതുകൊണ്ട് അരമണിക്കൂർ അവിടെ നിന്ന് വെയിറ്റ് ചെയ്ത് കിട്ടിയതാണ്.
കട്ട് ചെയ്താ ഞാൻ മുറിയെ. ഞാൻ വരക്കട്ടെ അവിടെ എന്നാ.
നമ്മളിവിടെ കേട്ടോ പൂവിടുന്നത്. നമ്മൾ ഇവിടെ പൂവിടും, കാരണം അവിടെ ഇട്ടാൽ ആ സട്ടിച്ചക്കനെല്ലാം കൊളാക്കും. അത് മാത്രമല്ല, ഇന്ന് വേറൊരു വിശേഷമുണ്ട്. ഇന്ന് ചേച്ചിയുടെ ചേട്ടൻ ജർമ്മനിയിൽ നിന്ന് ലാൻഡ് ചെയ്യും.
എത്തി.
എത്തി. ഒരു ഹാപ്പി ഓണം പറഞ്ഞേ ജോപ്പി, ഹാപ്പി ഓണം പറഞ്ഞേ.
കുഞ്ഞു.
അങ്ങനെയാണോ ഹാപ്പി ഓണം പറയണേ? എന്നാ പാപ്പിക്ക് ഷെയ്ക്കാൻ്റെ തന്നെ, ഷെയ്ക്കാൻ്റെ ഇതാ,
ഷേക്ക് ഹാൻഡ് കൊടുക്ക്.
ഷെയ്ക്കാൻ്റെ ഇതാ,
ഷേക്ക് ഹാൻഡ് താക്കോലല്ല, ഷേക്ക് ഹാൻഡ്.
കീ മാറ്റ്, ഷെയ്ക്കാൻ്റെ ഇതാ, മറ്റേ കൈ കൊണ്ടാടാ.
അതിൽ കീ ഉള്ളതുണ്ടാവും ഞാൻ.
ആ താക്കളുണ്ടല്ലേ, കറക്റ്റ് ഷെയ്ക്കാൻ്റെ തരും.
ഗുഡ് ബൈ. ഹാപ്പി ഓണം. അയ്യോ മാല.
ആ മാലൂരി പോയി, അടിപൊളി. ശുഞ്ചടാ, ഞാൻ പപ്പേനെ അമ്മേനെയും കാണിച്ചു തരാം ഗൈസ്. ഗൈസ് ഇതാ ഓണമായിട്ട് പോലും റെസ്റ്റില്ലാതെ അടുക്കളയിൽ കഷ്ടപ്പാട് വീഴുന്ന ജെൻഷ്യമ്മേനെയും പപ്പേനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. കണ്ടോ, നമുക്കൊന്ന് വിപുലമായ സദ്യയാണ്.
അവിയൽ.
അവിയൽ, പച്ചടി, കിച്ചടി, സാമ്പാർ, പിന്നെ ബീഫും.
ലീവില്ലാത്ത പരിപാടിയില്ലല്ലോ.
ബീഫില്ലാത്ത പരിപാടിയില്ല. ഒരു സൈഡിൽ നിന്ന് അവർ പൂക്കളിടുന്നു, ജോക്കൂട്ടനെല്ലാം കളയുന്നു.
ഞങ്ങളുടെ അത്തപ്പൂവിന്റെ ഡിസൈൻ ആയിരിക്കുന്നു. ഇതല്ല, ഈ സാധനം ഇല്ല നടന്ന് മായ്ക്കും കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കഴിക്കാൻ ചായയും ബീഫും, ദോശയും ബീഫും കൊണ്ടുവന്നു. ഞങ്ങൾ ഓണം തുടങ്ങി. സദ്യ കഴിച്ച് തുടങ്ങാനടുത്ത് ആദ്യം ബീഫ് കഴിച്ച് സാർ മുണ്ടൊക്കെ കഴിച്ച് കളഞ്ഞ്.
കാരണം പറയണ്ട.
കാരണം വെള്ളമുണ്ട്. സ്വാഭാവികം, ഒരു കുഴപ്പം പറ്റിയില്ല.
ഇപ്പൊ താടി അവിടെ ഇടിച്ചേനെ.
ഇപ്പൊ
ബീഫ് വേണ്ട കുഞ്ഞിനെ.
ഫുള്ള് കൊളായനെ. ഇന്നലെ മുതൽ ആശാൻ പുതിയൊരു പരിപാടിയാ, ഫുള്ള് റിവേഴ്സ് ഗിയറാ. കണ്ണടച്ച റിവേഴ്സ്. എവിടെയൊക്കെ വീഴുന്നുണ്ട്. ഇന്നലെ ഇപ്പൊ മുടിയൊക്കെ മുറിച്ച് കണ്ടാ നിയമറക്കട്ടെ. എന്തോ ഒരു കെട്ടി, ഇതിന്റെ പേരെന്തോ ഉണ്ട്. ആ പിടിച്ച് കയറാണ്. ഓണം ഗോയിങ് ഓൺ. അങ്ങനെ ഞങ്ങൾ ഓണമായിട്ട് അത്തപ്പൂ ഇടാൻ പോകുന്നു.
ഇവിടെ ഓറഞ്ച്,
നീ ആ പാട്ട് ഓഫ് ചെയ്തോടാ.
ഇവിടെ ഓറഞ്ച്, ഇവിടെ യെല്ലോ.
അങ്ങനെ ഞങ്ങൾ ഇതാ അത്തപ്പൂ ഇടാൻ തുടങ്ങിയിരിക്കുന്നു. ഡിസൈൻ വരച്ച് പൂവൊക്കെ സെറ്റാക്കി. ഇതാ ഒരാളവിടെ നിന്ന് ഭയങ്കര ആഘോഷമായ ഗാനമേള കേൾക്കുകയാണ്. ബ്ലൂടൂത്തിൽ സ്പീക്കർ വെച്ചാൽ ആ സ്പീക്കറിന് ലൈറ്റ് കത്ത് നോക്കി അവൻ അവിടെ ഇരിക്കണം. നോക്കോ.
ഗൈസ്, അങ്ങനെ പകുതി സമയപ്പോഴേക്കും നമ്മുടെ പൂക്കളത്തിൻ്റെ അവസ്ഥ ഇതാണ്. ഇതല്ല, ഇത് ജോക്കൂട്ടൻ. ജോക്കൂട്ടൻ അവിടെ നിന്ന് എന്തോ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് ഗൈസ്.
അഭിപ്രായം പറ, ഇങ്ങനെയല്ല ചെയ്യണ്ടേ, അങ്ങനെ മറ്റേ പോലെ ചെയ്യണ്ടേന്ന്.
ആശാൻ ഇഷ്ടപ്പെടില്ലെന്ന് തോന്നുന്നു. അപ്പം ഇതാണ് നമ്മുടെ പൂക്കളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ പുറത്ത് ഇനി 2-3 ലെയറൊക്കെ പൂ ഇടാനുണ്ട്.
നമ്മുടെ പൂക്കളം ഇതാ ഇങ്ങനെയായി.
അപ്പം പണി ഗോയിങ് ഓൺ ആണ് ഗൈസ്. അങ്ങനെ പൂക്കളോട്ട് തീരാനായപ്പോഴേക്കും ജോക്കൂട്ടൻ അലമ്പാക്കി ചേച്ചി ജോക്കൂട്ടനെയും കൊണ്ട് താഴെ പോയി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാനും ചേട്ടനുമാണ് ബാക്കി ഇതിട്ടത്. ചേട്ടൻ വീഡിയോ എടുക്കുന്നു, ഞാനിടുന്നു.
പകുതിയൊക്കെ പൊങ്ങി. ഗൈസ്, അങ്ങനെ നമ്മുടെ പൂക്കളം റെഡി ആയിട്ടുണ്ട്. ടടാ. വലിയ രസമൊന്നുമില്ല കേട്ടോ, ഉള്ള പൂ കൊണ്ട് നമ്മൾ സെറ്റ് ആക്കിയതാ. എന്നിട്ടും പൂ അത്രയും ബാക്കി. ഇനി ചെറിയൊരു പരിപാടിയും കൊണ്ട് കാണിച്ചു തരാം.
എൻ്റെ കുറച്ച് കളക്ഷൻ ഉണ്ട് ഗൈസ്, ഇങ്ങനത്തെ മിനി സ്കെയിൽ മോഡൽസ്. അത് നമുക്ക് പൂക്കളത്തിൻ്റെ നടുക്കും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ച് നോക്കാം. ഞാൻ 2-3 ഫോട്ടോസ് കണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ പൂക്കളത്തിൻ്റെ നടുക്കും ഇതൊക്കെ ആയിട്ട്. പക്ഷേ അതിനകത്തൊക്കെ കുറേ ഉണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒരു 5 സ്കെയിൽ മോഡൽസേ ഉള്ളൂ. ഭാവിയിൽ ഞാൻ ഇതിൻ്റെ എണ്ണം ഇനിയും കൂട്ടും. അപ്പം പൂവൊന്നുമില്ലാതെ സ്കെയിൽ മോഡൽസ് മാത്രം വെച്ചിട്ട് നമുക്ക് പൂക്കളം സെറ്റാക്കാൻ പറ്റും.
അങ്ങനെ ഫൈനലി നമ്മളുടെ അത്തപ്പൂക്കളം സെറ്റ്.
അത്തപ്പൂക്കളത്തിലുള്ളത് ഒരു monster truck, Thar, Porsche 911, പിന്നെ ഒരു JCB, Padmini, പിന്നെ മണ്ടത്തെ ഒരു കാറും. ഇത്രയും വണ്ടി വാങ്ങാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് മിനിയേച്ചർ.
Guys, അങ്ങനെ പൂക്കളെ ഇട്ട് കഴിഞ്ഞ് കുളിയും കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വീട്ടിൽ വന്നു ഗൈസ്. അപ്പം ഇവർ രണ്ടുപേര് ഗൾഫിൽ നിന്ന് ഇന്നലെ ലാൻഡ് ചെയ്തേ ഉള്ളൂ. അപ്പം ഓണം കൂടാൻ വേണ്ടി വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ ഓണത്തിൻ്റെ സന്തോഷത്തിൽ ഒരു രണ്ട് പത്തൊക്കെ അടിച്ച് ഇങ്ങനെ വൈബായിട്ടിരിക്കുകയാണ്. അപ്പം ഓരോരുത്തരും ഓരോ കഥയൊക്കെ പറയുന്നുണ്ട്. ഗൾഫിലെ വിശേഷങ്ങളും നാട്ടിലെ വിശേഷങ്ങളും എല്ലാം കൂടെ കൂടിക്കഴിഞ്ഞ് മൊത്തത്തിൽ അങ്ങനത്തെ അവസ്ഥയാണ് ഗൈസ്. മുണ്ടുടുക്കുന്ന ജോക്കുട്ടിനാണ്. അയ്യോ മക്കളെ! ആ പാമ്പേഴ്സ് ഉണ്ട്. മുണ്ടെടുക്കുന്ന ജോക്കുട്ടിനാണ് നിങ്ങൾ കാണുന്നത്. അയ്യയ്യേ ഗൈസ്, ഇനിയിപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഓണസദ്യ കഴിക്കണം. എന്താ വെച്ചെങ്കിൽ ഈ ഓണത്തിനന്ന് മാത്രമാണ് നമ്മൾ ഒരു മടിയും കൂടാതെ പ്യുവർ വെജിറ്റേറിയനായിട്ട് ഇത്ര ആസ്വദിച്ച് നമ്മൾ വെജിറ്റേറിയൻ ഫുഡ് കഴിക്കുന്നത്. കാരണം അങ്ങനെയാണ്. എന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണ്. വേറൊരു ദിവസം നമുക്ക് ഫുൾ വെജിറ്റേറിയൻ കഴിക്കാൻ ചിലപ്പോൾ മടിയായിരിക്കും, ചിക്കനൊന്നും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ഈ ഓണത്തിൻ്റെ സമയത്ത് മാത്രം വേറെ ഏത് മന്തിയോ ഏത് ഐറ്റം വന്നാലും ഇതിനെല്ലാം വേറൊരു ഐറ്റം ഇന്നുവരെ ഇറങ്ങിയിട്ടില്ല. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണസദ്യ. ചോറ്, സാമ്പാർ, പപ്പടം, പച്ചടി, കിച്ചടി, അവിയൽ, ഇഞ്ചിപ്പുളി, ബീട്രൂട്ടിൻ്റെ മറ്റേ സാധനം, കൂട്ടുകറി, അവിയൽ, തോരൻ.
കുഞ്ഞുകാ.
പിന്നെ നമ്മളെ മെയിൻ ഐറ്റം ബീഫ്. ബീഫില്ലാതെ എന്താ ആവശ്യം? ആരും വരാതെ വരുന്നതിന് മുന്നേ ഒറ്റ അടിക്ക് അടിച്ച് കയറ്റുന്നുണ്ടോ?
കൊച്ചിനെ കൊടുക്കണ്ട,
ആക്രാന്ത് ആക്രാന്ത്.
കൊച്ചിനെ കൊടുക്കണ്ട.
അപ്പം എല്ലാവർക്കും ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബത്തിനെയും ഹാപ്പി ആണോ? ഇനി വിശന്നിരിക്കാൻ സമയമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഫുഡ് കഴിക്കുന്നു.
ഇലയിട്ടു വിളമ്പുന്ന രുചികളിൽ വിടരുന്നു നിറവയറൂണിന്റെ സന്തോഷം. പൂങ്കോടി കസവിട്ട് ഊഞ്ഞാലിലാടുമ്പോൾ നിലവോരമുണരുന്നു സംഗീതം.
ഓണം കഴിഞ്ഞ് സദ്യ കഴിഞ്ഞ് ഇനി നിന്റെയൊക്കെ പൂക്കൾ എന്തിനാടാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിൽ അവൻ കയറിയ ഞങ്ങളെ പൂക്കളെല്ലാം കൊളായിക്കണ. കണ്ടോ, കരിമ്പും കാട്ടി കയറിയ ആനേനെ പോലെ അവിടെ കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് അത് മൊത്തം കളഞ്ഞ്.
അമ്മൂന്റെ ബാക്കായിരുന്നു കുറച്ചെല്ലാം.
ഗൈസ്, അപ്പം അങ്ങനെ ഓണത്തിൻ്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. Okay, bye. മാമനോടൊന്നും തോന്നല്ലേ മക്കളെ, ക്ഷീണം കൊണ്ടാണേ, വയറ് നിറഞ്ഞു, ഇനിയൊന്ന് കിടക്കണം. Okay, bye.